ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇപ്പോൾ വേനൽക്കാലമാണ്, കോഴിപ്പേന് ഇപ്പോൾ സാധാരണയായിട്ട് കണ്ടു തുടങ്ങുന്നൊരു സമയമാണ്. അപ്പോൾ ഇതിനെ നമുക്ക് എന്തൊക്കെ മാർഗങ്ങൾ ചെയ്യാം എന്നുള്ളൊരു കാര്യമാണ്. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാനിപ്പോൾ ഇന്ന് പറയുന്നില്ല. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ വരും, അതൊന്ന് കയറി കണ്ടാൽ മതി. അതല്ലാതെ വേറെ ഒരു രണ്ട് ട്രിക്ക് ഞാനത് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതിന് ശേഷം ഞാൻ ഉപയോഗിച്ച് ഫലവത്തായി കണ്ടിട്ടുള്ള രണ്ട് ട്രിക്കുകളാണ്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോകൾ അതിനകത്തുണ്ട്. കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടുള്ളതും അതുപോലെ തന്നെ മറ്റ് കാർഷിക മേഖലയെ ബന്ധപ്പെട്ടുള്ള വീഡിയോകളൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടുകയാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. കോഴിപ്പേന് ഒരുപാട് ആളുകളുടെ ഒരു പ്രശ്നമാണ്. കോഴിപ്പേന് വന്നാൽ എന്ത് ചെയ്യും, അതിന് ഒരു പരിഹാരം എന്താണെന്നുള്ളത് എല്ലാവരും ചിന്തിക്കുന്നൊരു കാര്യമാണ്. പല മാർഗങ്ങളുണ്ട്, പല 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 മാർഗങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഒരു പ്രധാനപ്പെട്ടൊരു മാർഗം എന്താണെന്ന് ചോദിച്ചാൽ അത് വളരെ ഡേഞ്ചറാണ്. നിങ്ങളത് ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. കൂടുതൽ നിറയെ കോഴിപ്പേനുള്ളൊരു സ്ഥലത്ത് മാത്രമേ നിങ്ങളത് ഉപയോഗിക്കാവുള്ളൂ. അതായത് നമ്മുടെ സാധാരണ ഈച്ചപ്പൊടി ഉണ്ടല്ലോ, നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഈച്ചപ്പൊടി. ഈ ഈച്ചപ്പൊടി നമുക്ക് കോഴികൾ നിൽക്കുന്ന സ്ഥലത്ത്, കോഴികളെ രാവിലെ പുറത്തേക്ക് വിട്ടതിന് ശേഷം ഈ കോഴികൾ നിൽക്കുന്ന സ്ഥലത്ത് ഇത് നന്നായിട്ട് വിതറുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ കൂടാണെങ്കിൽ കൂടിൻ്റെ അടിവശത്ത് മാത്രമല്ല, ഈ കൂടിൻ്റെ സൈഡിലൂടെയും മുകളിൽ ഓടോ ഷീറ്റോ എന്തെങ്കിലും ആ ഷീറ്റിൻ്റെ മുകളിലും എല്ലാം ഫുള്ള് ഇത് നന്നായിട്ട് വിതറുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അത് രാവിലെ നേരത്തെ ചെയ്യുക. കോഴികളെ തുറന്നു വിട്ടതിന് ശേഷം പിന്നെ കോഴികളെ വൈകുന്നേരത്തെയാണ് ആ കൂട്ടിലേക്ക് കയറ്റാൻ പാടുള്ളൂ. വൈകുന്നേരം കൂട്ടിലേക്ക് കയറ്റുന്നതിന് മുമ്പ് ആ കൂടിൻ്റെ സൈഡിൽ സൈഡിലോ അല്ലെങ്കിൽ കോഴികൾക്ക് കിട്ടുന്ന രീതിയിൽ എവിടെയെങ്കിലും പറ്റിപ്പിടിച്ച് കിടക്കുന്നുണ്ട് ഈച്ചപ്പൊടി എന്നുണ്ടെങ്കിൽ അതൊന്ന് തട്ടി കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ താഴെ അത് നിൽക്കുന്ന സ്ഥലത്ത് ഈച്ചപ്പൊടി ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. തീറ്റയിലോ വെള്ളത്തിലോ ഒന്നും ഇതാവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഈച്ചപ്പൊടി ഇടുന്ന സമയത്ത് ആ കൂടിനകത്ത് വെള്ളമോ തീറ്റയോ വെച്ച് കൊടുക്കരുത്. ഞാൻ വീണ്ടും പറയുന്നത് ഭയങ്കര ഡേഞ്ചറാണ്. ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം. ഇത് ഞാനിവിടെ ചെയ്ത് ബലം കണ്ടിട്ടുള്ള ഏറ്റവും ബലവത്തായി കണ്ടിട്ടുള്ള ഒരു സംഭവം ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് പറയുന്നത്. തീറ്റയിലോ വെള്ളത്തിലോ ഇത് ഒരു കാരണവശാലും ആവരുത്. പിന്നെ കൂട്ടിൻ്റെ അടിയിൽ ഇത് കിടന്നുകൊണ്ട് കുഴപ്പമില്ല. അവിടെ കിടക്കുന്ന സമയത്ത് നമ്മുടെ കോഴി അതിനകത്തേക്ക് കയറുമ്പോൾ കോഴിയുടെ ശരീരത്തിലുള്ള പേന് കൂടെ അവിടെ അടിയിൽ ഈച്ചപ്പൊടി കിടക്കുന്നതുകൊണ്ട് പോയി പോകും.
മറ്റൊരു മാർഗം എന്ന് പറയുന്നത് എരിക്ക് എന്ന് പറയുന്ന ഒരു ചെടി. എരിക്ക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല, പല സ്ഥലത്തും പല പേരുകളിലായിരിക്കും അറിയപ്പെടുക. ഞാനിത് ഇവിടെ ഒരു ഫോട്ടോ അതിൻ്റെ കൊടുക്കാം. ആ ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് എരിക്ക് എന്നുള്ളത്. അപ്പോൾ ആ ചെടി കൂടിനകത്ത്, പേനുള്ള കോഴിപ്പേൻ വന്നിട്ടുള്ള കൂടിനകത്ത് ഈ ചെടി പല ഭാഗങ്ങളിലായിട്ട് ഇടുന്നത് കോഴിപ്പേനെ അകറ്റാൻ സഹായിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനത് പരീക്ഷിച്ച് നോക്കി. സംഭവം എന്താ സംഭവിക്കുന്നത് ചോദിച്ചാൽ ഈ കോഴിപ്പേനുകളെല്ലാം ഈ ഇലയിലേക്ക് വരികയും ഈ ഇലയിലിരുന്ന് ആ കോഴിപ്പേനുകൾ ചത്തുപോവുകയാണ് ചെയ്യുന്നത്. എൻ്റെ ഒരു അനുഭവത്തിൽ അങ്ങനെ ഉണ്ടായത്. പിന്നെ ഈ കോഴിപ്പേന് വരാതിരിക്കാനും ഈ ഒരു ഇല സഹായിക്കുന്നതാണ് പറയണത്. കാരണം അത് ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. എല്ലാവരും പറയുന്നുണ്ട് കോഴി ഏതെങ്കിലും ഒരു കോഴിക്ക് പേന് വന്നു കഴിഞ്ഞാൽ ഇത് അവിടെ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ കോഴിപ്പേന് പെരുകില്ല. പുറത്തുനിന്ന് ഏതെങ്കിലും അടുത്ത അയൽവാസികളിൽ കോഴികൾക്ക് കോഴിപ്പേൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കൂട്ടിൽ നമ്മൾ ഈ ഇല ഇട്ട് കഴിഞ്ഞാൽ, ഇല അല്ല കേട്ടോ, ഒരു കമ്പോ അല്ലെങ്കിൽ ഒരു ചെടി അങ്ങനെയോ കൂട്ടിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടിലേക്ക് കോഴിപ്പേന് വരില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാനത് പരീക്ഷിച്ചിട്ടില്ല. പക്ഷേ കോഴിപ്പേനുള്ള സ്ഥലത്ത് ഞാൻ ഈ എരിക്കിൻ്റെ ഇല കൊണ്ടുപോയി ഇടുകയും ഒരു കമ്പ് അങ്ങനെ പൊട്ടിച്ച് കൊണ്ടുപോയി ഇടുകയും ഈ കോഴിപ്പേനുകളെല്ലാം ഈ കമ്പിലേക്ക് വന്നിരുന്ന് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ പേന ഇതിലേക്ക് വരികയും അത് അങ്ങനെ ഇലയിലിരുന്ന് അങ്ങനെ ചത്തുപോവുകയാണ് ചെയ്തത്. അപ്പോൾ ഞാനതെടുത്ത് കൊണ്ട് പുറത്ത് കൊണ്ടുപോയി കത്തിച്ച് കളയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം കോഴിപ്പേനിനെ അകറ്റാനായിട്ട്. അപ്പോൾ ഈ രണ്ട് മാർഗങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ വന്നിരിക്കുന്നത്. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.